സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ ആലത്തൂർ B S S ഗുരുകുലം ഹയർ സെക്കൻഡറി സ്കൂളിന് അമൃത ടിവിയുടെ ആദരം. ഇരുപതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡും മൊമെന്റോയും ഗുരുകുലം സ്കൂളിന് കൈമാറി. Amrita T V consulting editor J S Indukumar, news editor Praveen Pattambi, sales head Girish Kumar, Harvest Abroad Studies Kochi branch head Blessan Thomas തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
കൊല്ലത്ത് നടന്ന അറുപത്തിരണ്ടാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റുകളോടെ ജേതാക്കളായത് Palakkad Alathur B S S Gurukulam higher secondary സ്കൂളായിരുന്നു. ഒന്നാം സ്ഥാനക്കാരാവുന്ന വിദ്യാലയത്തിനുള്ള അമൃത ടി വിയുടെ ആദരം ഗുരുകുലം സ്കൂളിന് കൈമാറി. Amrita T V consulting editor J S Indukumar, news editor Praveen Pattambi, sales head Girish Kumar, Harvest Abroad Studies Kochi branch head Blessan Thomas എന്നിവർ ചേർന്ന് ഇരുപതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡും മൊമന്റോയും വിദ്യാലയത്തിന് കൈമാറി.
മറ്റ് വിദ്യാർത്ഥി പ്രതിനിധികൾ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പുരസ്കാരങ്ങൾ വരും വർഷങ്ങളിലേക്കുള്ള വിജയത്തിന് കൂടി പ്രചോദനമാകട്ടെ എന്ന് Amrita T V consulting editor J S Indukumar പറഞ്ഞു.
ഇവിടെ വന്ന് ഒരു പത്ത് മിനിറ്റ് വിജയമാഷോട് സംസാരിക്കുമ്പോൾ തന്നെ ആ പത്ത് മിനിറ്റ് കൊണ്ട് ഈ സ്കൂളിലെയും ഈ സ്കൂളിലെ കുട്ടികളുടെയും ഈ സ്കൂളിലെ അധ്യാപകരുടെയും പ്രത്യേകതകൾ അദ്ദേഹം വിവരിച്ചു. പതിനൊന്ന് പ്രാവശ്യം തുടർച്ചയായി ഏറ്റവും മികച്ച സ്കൂളിനുള്ള പുരസ്കാരം നേടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇനിയും ഇനിയും ഒട്ടേറെ വർഷങ്ങളിൽ ഈ സ്ഥാനം നിലനിർത്താൻ കഴിയട്ടെ എന്നും അപ്പോഴെല്ലാം നിങ്ങൾക്ക് പിന്തുണയുമായി എത്താൻ ഞങ്ങൾക്ക് കഴിയട്ടെ എന്നും മാത്രം പ്രാർത്ഥിക്കുന്നു.
സമൂഹത്തിന്റെ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന അമൃത ടി വിയുടെ പുരസ്കാരം കലയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഗുരുകുലം സ്കൂളിന് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പ്രിൻസിപ്പൽ വിജയനാനന്ദ് പറഞ്ഞു.
At this point, I am so happy to say that Amrita Channel has taken uh, steps to admire and uh, recognize all of us at this uh, uh, point. I am sincerely appreciating the Amrita Channel, all the head who has come here, because you know that they have lot many uh, busy schedule and they find time to come to this school and appreciate all of us. This is something special. We, we consider this as a great honor and privilege for B S S Gurukulam.
കലോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപ പാരിതോഷികം ഇതുവരെ ലഭ്യമായിട്ടില്ലെന്നും കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും മതിയായ പ്രോത്സാഹനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്നില്ലെന്നും പ്രിൻസിപ്പൽ കൂട്ടിച്ചേർത്തു. തുടർച്ചയായി പതിനൊന്ന് വർഷങ്ങളിലായി സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ ജേതാക്കളാണ് Gurukulam higher secondary school. Amrita news, Palakkad.